Hello, welcome back. നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Swiggy food job vacancy, all Kerala available. Two വീലറും smart ഫോണുമാണ് ആവശ്യമായിട്ട് വരുന്നത്. ഫുൾ ടൈം ആയിട്ടും പാർട്ട് ടൈം ആയിട്ടും ജോലി അവൈലബിൾ ആണ്. സാലറി ഫുൾ ടൈം വർക്ക് ചെയ്യുന്നവർക്ക് 25,000 മുതൽ 30,000 രൂപ വരെ, പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നവർക്ക് 15,000 മുതൽ 20,000 രൂപ വരെ ലഭിക്കും. ഡെയിലി പേയ്മെന്റ്സ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യാം കേട്ടോ. യുഎഇയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭിക്കും. സാലറി 2000 AED to 2500 AED വരെ. കിച്ചൺ ഫെസിലിറ്റിയും ലഭിക്കും. പ്രായപരിധി 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. തിരുവനന്തപുരം വർക്കല നടയറ പ്രവർത്തിക്കുന്ന ലേഡീസ് പാർലറിൽ ലേഡീസ് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. സാലറി 8000 രൂപ മുതൽ 15,000 രൂപ വരെ. സമയം 10:30 മുതൽ രാത്രി 7 മണി വരെ. അടുത്തുള്ളവർക്ക് മുൻഗണന. ബ്യൂട്ടീഷ്യൻ വർക്ക് അറിയുന്നവർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കരിമണ്ണൂർ ഒരു വീട്ടിലേക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി 18,000 രൂപ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൊല്ലം. കൊല്ലം ജില്ലയിൽ ആയൂരിൽ രണ്ട് സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടുജോലിക്ക് 58 വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി 16,000 പ്ലസ് താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കൊല്ലം ജില്ലയിൽ നിന്നുള്ളവർക്ക് മുൻഗണന. എറണാകുളം. എറണാകുളം ജില്ലയിൽ കലൂരുള്ള വീട്ടിലേക്ക് നാലു പേരും ഒരു പ്രായമായ അമ്മയും അടങ്ങുന്ന കുടുംബം. ജോലികൾ കുക്കിംഗ് ഉൾപ്പെടെ എല്ലാം ചെയ്യണം. കൂട്ടത്തിൽ അമ്മ എഴുന്നേറ്റ് നടക്കുമെങ്കിലും കുളിപ്പിക്കണം. സപ്പോർട്ടിംഗ് കെയറും വേണം. സാലറി 22,000 രൂപ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.